ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടേ ഞങ്ങൾ മലനിര കാണാൻ വേണ്ടി പോകണം. ഇവിടെ രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് ചൂടുവെള്ളം കാണാൻ പോകുന്നത്, ചൂടുവെള്ളമുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മലനിരകളാണ് പോകുന്നത്. ഇതിലേതെങ്കിലും ഒരു സ്ഥലത്ത് ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അടുത്ത പ്രോഗ്രാമിന് പോകുന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ ഞങ്ങൾ ഒരു സ്ഥലത്തേ പോകുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുന്നത് മലനിര കാണാനാണ് പോകുന്നത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ എന്ത് സ്റ്റൈലല്ലേ, അടിപൊളിയല്ലേ. ഏഹ് ദാ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. സൂപ്പർ. ഇനി അവിടെ ചെന്നിട്ടുള്ള ഇതും കൂടെ കാണിച്ചു തരാം കേട്ടോ. ആ ആ ഫ്രണ്ടിൽ പോകുന്ന രണ്ട് കാറ് നമ്മുടെ ആർട്ടിസ്റ്റുകളുടെയും സ്പോൺസേഴ്സിൻ്റെയും കാറാണ് ആ ഫ്രണ്ടിൽ പോകുന്ന രണ്ട് കാറ്. പക്ഷെ നമ്മൾ ഈ വെയിൽ നോക്കണ്ട കേട്ടോ, പുറത്ത് നല്ല തണുപ്പാണ്. നല്ല തണുപ്പല്ല, അങ്ങനെ നല്ല തണുപ്പല്ല, എന്നാലും തണുപ്പാണ്. പള്ളിയിലെത്തി, ഞങ്ങളൊരു പള്ളിയിലെത്തി. അപ്പോൾ ഇനി ഒരു പള്ളിയിൽ കയറിയിട്ട് ഇറങ്ങുള്ളൂ തോന്നുന്നു.
പടച്ചറബേ പടപ്പിനെന്താ മനസ്സിലറ്റം ഹസദ്, പഠിപ്പും ഗുണവും അധികം വന്നാൽ പറയും നിത്യം കസാദ്. എനിക്കും പാര നിനക്കും പാര ഇതെന്ത് പാര ഹബീബേ, എവിടെ സ്നേഹം എവിടെ ഇഷ്ടം മനസ്സിലുണ്ട് ഹബീബേ. മനുഷ്യരെല്ലാം ഒരു പിതാവിൻ പ്രിയ മക്കളെന്നറിഞ്ഞ് മതവും ജാതി വിഭജിക്കാതെ കഴിയുമെന്ന് ചൊരിഞ്ഞ് പടച്ചറബേ പടപ്പിനെന്താ മനസ്സിലറ്റം ഹസദ്.
നമ്മൾ പറഞ്ഞില്ലേ ചൂടുവെള്ളം, ഇവിടെ ചൂടുവെള്ളം എന്ന് പറഞ്ഞില്ലേ, അവിടെ വന്നതാണ്. ചൂടുവെള്ളം കാണാൻ വേണ്ടി വന്നതാണേ. ഗരംപാനി. ഓക്കെ,
ഹബീബേ എവിടെ സ്നേഹം എവിടെ ഇഷ്ടം മനസ്സിലുണ്ട് ഹബീബേ, മനുഷ്യരെല്ലാം ഒരു പിതാവിൻ പ്രിയ മക്കളെന്നറിഞ്ഞ്. നാടൻ പാട്ടല്ല, ആ ഇവിടുത്തെ പള്ളിയിലെ പാട്ടാ.
പറഞ്ഞില്ലേ ചൂടുവെള്ളം, അത് കാണിച്ചു തരേ. നമ്മൾ നോക്കുമ്പോൾ ഇത് പച്ചവെള്ളം പോലെ ഇരിക്കേ, പക്ഷേ പച്ചവെള്ളമല്ല അത്, ഇത് ചൂടുവെള്ളമാണ്. തിള തിളയാ തിളയ്ക്കുന്ന ചൂടുവെള്ളമാണ്. കണ്ടോ, ഇത് കാലോ കയ്യോ വെച്ച് കഴിഞ്ഞാൽ പൊള്ളും, ഇങ്ങനെ അടിയിൽ നിന്ന് തിളയ്ക്കുന്നത്. ഇത് കണ്ടോ, ഇത് കുമ്പള പോലെ വരുന്ന തിളയ്ക്കുന്നത് പോലെ തിളയ്ക്കുന്നുണ്ടോ, കുമ്പള പോലെ. ഇത് ഒത്തിരി പേര് ഇവിടെ വരുന്നവരൊക്കെ ഒന്ന് കാണുന്ന സ്ഥലം ഇത്, കാണുന്ന സ്ഥലം ഇത് കുമ്പള പോലെ ഇങ്ങനെ തിളയ്ക്കുന്നു.
ആടെ പോയിട്ട് വീഡിയോ പിടിക്കില്ല.
ഇത് ചൂടുവെള്ളം.
എന്നാ ഇറങ്ങിക്കോ. ആ ചെരുപ്പെല്ലാം ഊരിട്ട് വന്ന് മിമി ഇറങ്ങ്. ആ ഏ ചെരുപ്പെല്ലാം ഊരിട്ട് വന്ന് ഇറങ്ങിക്കോ. കുറച്ച് പേര് നനഞ്ഞാലും കുഴപ്പമില്ല.
എൻ്റെ അമ്മേ,
തങ്കച്ചേട്ടോ ഒന്ന് ഇറങ്ങണോ?
ഭയങ്കര ചൂടാണ്.
തണുത്ത വെള്ളം.
ആണോ? ഭയങ്കര ചൂട്. ഇതിൽ കുളിക്കുന്നവരുണ്ടല്ലോ. ആ, കുളിക്കുന്നവരുണ്ട്.
നമ്മൾ പണ്ട് കുളിക്കുന്നയാ.
ഓക്കെ.
ഏ
അയ്യോ, ഇവിടെ നിന്ന് കുളിക്കാന്നാണ് പറയുന്നത്. കാല് നനയ്ക്കാം, കൈ നനയ്ക്കാം, കുളിക്കാന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പം ഇനി നമുക്ക് കുളിക്കാനുള്ള സമയമില്ല. കൈ വയ്ക്കാൻ പറ്റില്ല. അത് നമ്മൾ തിളപ്പി തിളപ്പിച്ച് നമ്മൾ ഗ്ലാസ്സിലൊഴിക്കില്ല, അതുപോലെ ഇരിക്കും. കൈ വയ്ക്കാൻ പറ്റില്ല, അത്ര ചൂടാത്. ഞങ്ങൾ റുസ്താക്കിൽ നിന്ന് തിരിച്ച് ബർക്കയിലേക്ക് പോവുകയാണ്. ബർക്കയിലേക്ക് പോവുകയാണ്. റുസ്താക്കും തിരിച്ചു ബർക്കയിലേക്ക് ഇങ്ങനെ പോകുന്നു. അവിടെ എത്തിയാൽ ആറ് മണിക്ക് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ആറ് മണിക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യും. ഞങ്ങളൊരു നാല് മണിയാകുമ്പം അവിടെ എത്തും. ഇത് രാവിലെ ആയിരുന്നാലും ഭംഗി, പകലായിരുന്നാലും നട്ട വെയിലത്തായിരുന്നാലും ഭംഗി, ഇനിയിപ്പോൾ വൈകുന്നേരത്താണെങ്കിൽ അതിലേറെ ഭംഗി, രാത്രിയാകുമ്പോൾ ലൈറ്റിൻ്റെ ഭംഗി, മൊത്തത്തിൽ ഭംഗിയാണത്. മനസ്സിലായില്ലേ? ഇപ്പം വെളുപ്പിന് അതിൻ്റെ ഒരു ഭംഗിയാണ്, ഉച്ചയ്ക്ക് ഉച്ചയ്ക്കാണ് നല്ല നട്ടുച്ചയ്ക്കുള്ള സംഭവമാണ് ഈ കാണിക്കുന്നത്, അത് ഭംഗി. വൈകുന്നേരം ആകുമ്പോൾ വൈകുന്നേരത്തെ ഒരു ഭംഗി, രാത്രിയാകുമ്പോൾ ലൈറ്റിൻ്റെ ഭംഗി, ടോട്ടലി മൊത്തത്തിൽ ഭംഗിയാണ്. കലേഷ് അഖിൽ അവിടെ തകൃതിയായിട്ടുള്ള സംഭവം അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്.
അണ്ണാ ഫോൺ എപ്പോഴും തറ വെക്കണ അണ്ണാ.
അതുപോലെ തന്നെ രഞ്ജു രഞ്ജു ചാലക്കുടി ഉറ ഉറക്കമല്ലേ? ഓക്കെ, റെസ്റ്റ് എടുക്കൂ, റെസ്റ്റ് എടുക്കൂ, റെസ്റ്റ് എടുക്കൂ, റെസ്റ്റ് എടുക്കൂ, റെസ്റ്റ് എടുക്കൂ.
നല്ല ചൂടുള്ള പള്ളി.
മസ്കറ്റിലെ ഒരു വീട്ടിൽ ഇവിടുത്തെ ഒരു നമ്മുടെ സംഘാടകരിലെ ഒരാളുടെ വീടിൻ്റെ ബാക്കിൽ ചെയ്ത് വെച്ചേക്കുന്നതാണ് അല്ലേ? നാട്ടിൽ വന്നപ്പോഴും അതിൻ്റെ ഒരു അവരത് മറന്നില്ല എന്നുള്ളതാണ്. മുരിങ്ങയൊക്കെ ഉണ്ടായിരുന്നു ഇതിനകത്ത്, ഇതിൽ ഉണ്ടായിരുന്നു. ആ മുരിങ്ങയൊക്കെ അവർ എടുത്ത് കറിയൊക്കെ വെച്ചിങ്ങനെ ചെറിയ കുഞ്ഞു മുരിങ്ങയൊക്കെ നിൽപ്പുണ്ട്. പയറുണ്ട്, വെണ്ടയ്ക്ക ഉണ്ട്, വാഴത്തൈയുണ്ട്. ശരിക്കും നമ്മുടെ നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു പരിസരങ്ങൾ പോലെ തന്നെ തോന്നുന്നല്ലേ? അതുപോലെ തന്നെ കോവയ്ക്ക, കോവയ്ക്ക
ഞങ്ങളൊരു വഴിക്ക് പോയി, അഖിലണ്ണ ഒരു വഴിക്ക് പോയി.
കോവയ്ക്കുണ്ട്. ഫ്രണ്ടിൽ അവർ കറിവേപ്പില നട്ടിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
രാവിലെ ഇങ്ങ് വരെ
ഏ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഏ അവർ വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ ദേ തുളസിയിലയുണ്ട്, ആ പുതിനയുണ്ട്, തുളസിയിലയുണ്ട്.
നിങ്ങൾ എവിടെ താമസിക്കുന്നത്? ആ മൊബൈല്
ഇതാണ് ഇതിൻ്റെ ആള്, ഇതെങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. അടി അല്ല അടിപൊളി അടിപൊളി. കാരണം എന്ന് പറഞ്ഞാലേ നമ്മൾ ആ ഒരു ആ ഒരു പരിസരമൊക്കെ ഒരു പശ്ചാത്തലം നിങ്ങൾ ഉണ്ടാക്കാൻ ഇവിടെ ശ്രമിച്ചല്ലോ. ചിലർ അതിന് ശ്രമിക്കാറില്ല.
ആ അതിന്റെ തൊട്ടടുത്ത ബിൽഡിംഗ്.
പിന്നെ കണ്ട കണ്ട രണ്ട് കുഞ്ഞിക്കിളി കണ്ട രണ്ട് കുഞ്ഞിക്കിളി അടിപൊളി സൂപ്പറല്ലേ. നാട്ടിൽ കിട്ടുന്ന കറിവേപ്പിലയുടെ ഒരു മണമുണ്ട്, പക്ഷെ അതിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടോ അല്ലേ? അടുത്ത് നിൽക്കുന്ന ഇവിടെ എണ്ണപ്പനയുടെ അടുത്താണ് ഈ കറിവേപ്പില ഇങ്ങനെ അവർ നട്ടു വെച്ചേക്കുന്നത്. അടിപൊളി. പപ്പായ ഉണ്ട്. ഇവിടെ നിൽക്കാൻ സമയമില്ല, അപ്പം നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഇനി ഞാൻ വരുമ്പോഴേ ഇവർക്ക് തൈ കൊണ്ട് കൊടുക്കാം ഓരോന്നിൻ്റെ വിത്തും ഇതൊക്കെ കേട്ടോ. ബെർക്കയിലെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്ന ബെർക്കയിലെ പകുതിക്ക് ശേഷമായി പരിപാടി. ഓഡിയൻസ് അങ്ങനെ തന്നെ ഉണ്ട്. ഓഡിയൻസ് ഒന്നും പോയിട്ടുണ്ട് എല്ലാവരും. അടിപൊളി.
നമ്മുടെ ശ്രീനന്ദ ഇപ്പൊ
കല്യാണ കുട്ടികളെ
<laughs>
പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത് പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ള് കുടിച്ച് എന്റെ മോളെ കട്ടത്തില I love you.
Thank you.